പൂക്കോട്ടുകാവ് താനിക്കുന്ന സർക്കാർ എ എൽ പി സ്കൂളിൽ മാതൃക പ്രീ പ്രൈമറി ഉദ്ഘാടനം നടന്നു. കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പഠന നിലവാരത്തോടൊപ്പം തന്നെ അവരുടെ പാഠ്യേതര പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ പത്ത് മുതൽ നാല് വരെ ക്ലാസ് മുറികളിൽ ഇരിക്കേണ്ടവർ മാത്രമല്ല കുട്ടികളെന്നും അവർക്ക് ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ നന്നായി ഇടപഴകാൻ അവരുടെ കണ്ണും കയ്യും കാതും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒട്ടനേകം പ്രവൃത്തികളിൽ ഏർപ്പെടാനും അതിലൂടെ സന്തോഷം നേടാനും കഴിയുന്ന അവസരം നമുക്കുണ്ടാക്കി കൊടുക്കണം എന്ന താല്പര്യത്തിന്റെ ഭാഗമായി ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പഞ്ചായത്തിന്റെ ഒരു പദ്ധതി നടന്നതും ഇതേ വിദ്യാലയത്തിൽ വെച്ചാണ്.
സമഗ്ര ശിക്ഷ കേരള പാലക്കാട് ജില്ലാ നേതൃത്വത്തിൽ വർണ്ണക്കൂടാരം എന്ന പേരിലാണ് മാതൃക പ്രീ പ്രൈമറി ആരംഭിച്ചത്. കുട്ടികൾക്ക് ആടിയും പാടിയും കളിച്ചുല്ലസിക്കാൻ കളിയോടം പാർക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. കെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ അധ്യക്ഷത വഹിച്ചു. D P O M R Mahesh Kumar പദ്ധതി വിശദീകരിച്ചു. ചുറ്റുമതിൽ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മൊയ്തീൻകുട്ടി നിർവഹിച്ചു. ആദരായനം, എൽ എസ് എസ് വിജയികളെ അനുമോദിക്കൽ എന്നിവയും നടന്നു. പ്രധാന അധ്യാപിക P K Beena, ward member P Manoj, panchayat vice president Harishankar, S Ajith Kumar, Ramanikutty, K Ajith Kumar, Nisha Rakesh, N Sundaran, N P Priyesh, K P Rajesh, Deepamol തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.